ഹായ്, ഞാൻ Jasmin Jeswin. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചുരിദാറിന്റെയും ബ്ലൗസിന്റെയും ഒക്കെ കൈ അളവെടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്. അതായത് ചെറിയ കൈ, ത്രീ ഫോർത്ത്, ഫുള്ള് അങ്ങനെയുള്ള കൈകളൊക്കെ മൂന്ന് തരത്തിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിന്റെ എങ്ങനെ മെഷർമെന്റ് എടുക്കണ്ടേന്നും അതിന്റെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതെങ്ങനെയാ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണേന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ദേ ഞാൻ തുണി എടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ തുണിയുടെ അളവ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ സാധാരണ ചുരിദാറുമേന്നൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാലൻസ് ഉള്ള തുണി കൊണ്ടാണ് നമ്മൾ കൈയൊക്കെ കട്ട് ചെയ്യുക. അപ്പൊ അതേപോലെ ബാലൻസ് ഉള്ള തുണി, ഞാൻ മെഷർമെന്റ് പറയണില്ല, ഇങ്ങനെ തുണി ബാലൻസ് ഉള്ള തുണി എടുക്കുക. എന്നിട്ട് ആദ്യം രണ്ടായിട്ട് മടക്കിയിടുക, പിന്നെ നാലാക്കി. നമുക്ക് എന്തോരം തുണി അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്താൽ അതനുസരിച്ചിട്ടാണ് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അളവെടുത്തിട്ട് അടിക്കാൻ പോണേ. ഇപ്പൊ ഞാൻ തുണി നാലായിട്ട് മടക്കിയിട്ടു. ഇനി ആദ്യം ചെയ്യാൻ പോകുന്നത് ചെറിയ കൈയാണ്. അതായത് ഒരു ആറ് ഇഞ്ചിന്റെ, ആറ് ഇഞ്ച് എന്ന് പറയുമ്പോ ഇവിടെ തൊട്ട് ഷോൾഡറിന്റെ ഇവിടെ തൊട്ട് ഇവിടം വരെ ആറ് ഇഞ്ച്, ആറ് ഇഞ്ചിന്റെ. അപ്പൊ ആദ്യത്തെ ലെങ്ത് എന്ന് പറയുന്നത് ആറാണ്. അപ്പൊ ലൈനിങ് ഇവിടെ തൊട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം, ആറ്. അപ്പൊ ഈ ഈ ഭാഗമൊക്കെ നമ്മൾ അരിക് ലെവൽ ചെയ്തെടുക്കണം. എന്നതിന് ശേഷം ആറല്ലേ നമുക്ക് ചെയ്യാൻ എടുക്കേണ്ട അളവ്. അതായത് അളവെടുക്ക അളവെടുക്കുന്നത് ഇപ്പൊ മെഷർമെന്റ് എന്റെ കൈമേന്ന് തന്നെയാണ് ചെയ്ത് കാണിക്കുന്നത്. ഷോൾഡറിന്റെ ഇവിടെ തൊട്ട് നമുക്ക് എത്ര കൈയുടെ ഇറക്കം വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചര, അഞ്ചരയാണെന്നുണ്ടെങ്കിൽ അഞ്ചര, ആ കറക്റ്റ് അളവെടുക്കുക അഞ്ചര. ആ അഞ്ചര ഇവിടെ നിന്ന് ഇവിടം വരെ മെഷർ അളക്കുക. അഞ്ചരയുടെ കൂടെ ലൈനിങ് ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുക. ആ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അര ഇഞ്ചോളം നമ്മൾ അടിക്കും പോകുമ്പോ ഇവിടെ അടിച്ചു പോവും, ഈ ഭാഗത്തും അടിച്ചു പോകും. ഇപ്പൊ ലൈനിങ് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കണം. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം സൈഡ് നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ മടക്കി അടിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു ഒന്നര ഇഞ്ച്, ആ അങ്ങനെ ഒരു ഒരു ഇഞ്ച് അവിടെയും പോവും, ഈ ഭാഗത്ത് അര ഇഞ്ച് പോവും. അങ്ങനെ ലൈനിങ് ഇല്ലാത്ത തുണിയിൽ ഒന്നര ഇഞ്ച്, ലൈനിങ് ഉള്ള തുണിയിലാണെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് എടുത്താലും മതി. അപ്പൊ നമ്മൾ ടോട്ടൽ ഇപ്പൊ അഞ്ച് അഞ്ചര ആറരയാണ് അളവെടുത്തേക്കണേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തേക്കുന്നത്. അടുത്തത് ഇനി നെഞ്ചളവിന്റെ അളവെടുക്കുക. അതിപ്പോ നെഞ്ചിന്റെ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള അളവ് ഇങ്ങനെ എടുത്തു കഴിയുമ്പോ കിട്ടണത് ഒരു നാപ്പതാണെന്നുണ്ടെങ്കിൽ, അതായത് ചുറ്റിനിങ്ങനെ പിടിച്ചു വരുമ്പോ നാല്പതാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ഡിവൈഡഡ് ബൈ ഫോർ, അപ്പൊ പത്ത് കിട്ടും. അപ്പൊ ആ പത്തിനെ കറക്റ്റ് പത്ത് തന്നെ എടുത്താൽ മതി. ഇപ്പൊ നമ്മൾ തയ്യൽ തുമ്പടക്കം എടുത്തേക്കണ അളവ് ആറര ഇവിടെ. അപ്പൊ നമുക്ക് പത്തല്ലേ ഇപ്പൊ കിട്ടിയത്, അതിന് നേരെ ഇങ്ങോട്ടേക്ക് പത്ത്, അത് നേരെ വരയ്ക്കുക. ഇപ്പൊ സ്കെയിലൊക്കെ ഉണ്ടെങ്കിൽ സ്കെയിലൊക്കെ വെച്ച് വരയ്ക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടി ബെറ്റർ. ഞാൻ എനിക്ക് ഈസി ആയിട്ട് മെഷർ ടേപ്പിൽ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ പത്ത്, ആ പത്തിന്റെ കൂടെ ആ പത്തിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ടര എടുക്കുക. അതായത് ചെറിയ കൈകൾക്ക് ആണെന്നുണ്ടെങ്കിൽ രണ്ടര എടുക്കുക, വലിയ ത്രീ ഫോർത്ത് ഫുള്ളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തേക്കണ അളവ് മൂന്ന് എടുക്കുക. അത് ഞാൻ അടുത്തത് കട്ട് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോ രണ്ടര എടുത്തു. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കർവ് ചെയ്തിട്ട് ഇതിലേക്ക് വരയ്ക്കുക. ഇനി അടുത്തത് കൈയുടെ ഇവിടത്തെ അളവെടുക്കലാണ്. ആ അളവ് ഇപ്പൊ നമ്മളുടെ അഞ്ചരയല്ലേ വന്നേ, അപ്പൊ ഇവിടെ നിന്ന് ഇവിടം വരെ അഞ്ചരയാണ്. അപ്പൊ കറക്റ്റ് ഏകദേശം പോയിന്റ് നോക്കി വെച്ചോളണം അളവെടുക്കേണ്ട ഭാഗം. ഇനി ഇങ്ങനെ. അപ്പൊ നമുക്ക് കിട്ടിയേക്കണ അളവിന്റെ ഡിവ അതിനെ നേരെ പകുതിയാക്കാം. അപ്പൊ എനിക്ക് പതിമൂന്നാണ് കിട്ടിയത്. അപ്പൊ പതിമൂന്ന് പറയുമ്പോ അതിന്റെ പതിമൂന്നിന്റെ പകുതി അത് നമ്മളിവിടെ ഇപ്പൊ ഏകദേശം പതിമൂന്ന് ഒരു ഏഴാക്കി കണക്കാക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തയ്യൽ തുമ്പ് ഇതൊക്കെ പോവും. അപ്പൊ ഏകദേശം റൗണ്ട് ചെയ്ത് ഏഴാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ കിട്ടിയ അളവിന്റെ പകുതി, ആ അളവിന്റെ കറക്റ്റ് ആയിട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിന്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കുക. ഇപ്പൊ എത്രയായി മൊത്തം? ഓ എട്ടര. ഇനി ഈ പോയിന്റിന്ന് ഈ പോയിന്റിലേക്ക് ഈ പോയിന്റിന്ന് ഈ പോയിന്റിലേക്ക് അളക്കുക, വരച്ചു വെക്കുക. ഇനി ഇത് ഈ ഭാഗമാണ് ഇങ്ങനെ കട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഇതാദ്യം കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് കാണിക്കാം. ഇനി ഈ ഭാഗത്ത് ചെറുതായിട്ടൊരു വെട്ടിട്ട് വെക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡറിന്റെ കറക്റ്റ് ഇത് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പൊ ചെറിയൊരു കൈയുടെ പീസ് നമ്മൾ വെട്ടിയെടുത്തു. ഇനി നമുക്കത് എങ്ങനെയാണ് ഇതുമേക്ക് പിടിപ്പിക്കണേന്ന് നോക്കാം. അപ്പൊ ദേ നമ്മള് തുണിയൊക്കെ എടുത്ത് കട്ട് ചെയ്യാൻ കട്ട് ചെയ്തു. ഇനി സ്റ്റിച്ച് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഏകദേശം ഒരു അളവില് തുണിയുടെ കഴുത്ത് കിട്ടണോ, കഴുത്തൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്, ഷോൾഡറും അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി കൈക്കുടിയുടെ അത് ഇതിലേക്ക് ജോയിൻ ചെയ്യണമല്ലോ. അപ്പൊ ജോയിൻ ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ജസ്റ്റ് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ദേ നമ്മളുടെ തുണിയുടെ ആദ്യം തന്നെ മടക്കി അടിക്കണം. ഇത് തുണിയുടെ നല്ല ഭാഗം കേട്ടാ. നല്ല ഭാഗം ഇതിന്റെ, അതായത് പൊട്ട ഭാഗം എടുത്തിട്ട് നമ്മളുടെ അരി ഇതിന്റെ അരികെ അടിക്കണം. ഇങ്ങനെ അടിക്കുമ്പോ എപ്പോഴും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം കൂട്ടിയിടാൻ ട്ടാ. ഇപ്പൊ ദേ നമ്മളുടെ ഇതിന്റെ അരികെ ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് തുണിയുടെ നല്ല ഭാഗം, ഇത് അടിക്കേണ്ട തുണിയുടെ നല്ല ഭാഗം. ഇത് കുറച്ച് ഗ്ലോസി ആയിട്ട് തോന്നണ്ടേ കണ്ട. ഷോൾഡർ ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിപ്പോ തുണിയുടെ നല്ല ഭാഗത്തേക്ക് ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇതിപ്പോ ഇങ്ങനെ അടിച്ചതിന് ശേഷം നമുക്ക് ഇപ്പൊ ഇതാണ് തുണിയുടെ ഫ്രണ്ട് ഭാഗം. നമുക്ക് ഫ്രണ്ടും ബാക്കും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഫ്രണ്ട് ഭാഗം ഇതിപ്പോ രണ്ടും നെക്കും ഒരേപോലത്തെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാനിവിടെ ഒരു ഇൻറ്റു പോലെ ഇട്ട് വെക്കട്ടെ. ഇതാണ് തുണിയുടെ ഫ്രണ്ട് ഭാഗം. ഈ ഫ്രണ്ട് ഭാഗത്തിലേക്ക് വരുമ്പോ ഈ ഇതിങ്ങനെ വെച്ചിട്ടാണല്ലോ വരണേ. അതായത് തുണിയുടെ നല്ല ഭാഗവും ഇതിന്റെ നല്ല ഭാഗവും ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ അടിക്കുക. ഞാനിപ്പോ ഇവിടെ ഓൾറെഡി നേരത്തെ ഒരു വെട്ടിട്ടുണ്ടായിരുന്നില്ല. ആ വെട്ട് മനസ്സിലാവാൻ വേണ്ടിയാണ് നമുക്ക് ഈ ജോയിന്റിന്റെ അവിടേക്ക് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക. വേറെ രണ്ട് കളറാകുമ്പോൾ നമുക്ക് പെടുന്നതിനെ മനസ്സിലാവും. ഒരു തുണിയിൽ തന്നെയാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് കളർ ചൂസ് ചെയ്തത്.
ഇനി ഇത് ഇങ്ങനെ അടിക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും പല രീതിയിലായിട്ട് അടിക്കുക. ഞാൻ അടിച്ചു വരുമ്പോൾ ഈ സൈഡിൽ നിന്ന് തൊട്ട് ഈ നടുക്കുന്ന് തൊട്ടാണ് അടിച്ചിങ്ങനെ വരാം. ഈ സൈഡിലേക്ക് ഇങ്ങനെ അടിക്കും, അതുപോലെ തന്നെ അങ്ങനെ രണ്ടടിപ്പടിക്കും. പിന്നെ നേരെ റിവേഴ്സ് ചെയ്തിട്ട് ഞാൻ അടിച്ച് കാണിച്ചു തരാം. അതിന് മുന്നേ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. ഇതിപ്പോ തുണിയുടെ നല്ല ഭാഗമല്ലേ ഇത്. ഈ നല്ല ഭാഗത്തിൽ ഈ തുണി ഇങ്ങനെ വെച്ച് വെച്ച് നോക്കുമ്പോൾ ഇതിങ്ങനെയാണ് അടിക്കേണ്ടത്. അപ്പൊ ഈ ഭാഗം ഈ ഭാഗത്തിന്റെ സൈഡ് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് കെർവ് ചെയ്തിട്ട് വെട്ടേണ്ടി വരും. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലര് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ കണ്ട ചില ഡ്രസ്സുകളുടെ ഇവിടെ ഇങ്ങനെ ചുളുക്കൊക്കെ പോലെ വരില്ലേ, അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഒരു അര ഇഞ്ച് ഗ്യാപ്പില് വെട്ടുക. ആദ്യമൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അടിച്ചു വരുമ്പോൾ ഡൗട്ട് ഉണ്ടാവും കേട്ടോ, ഏത് ഭാഗത്താണ് വെട്ടണ്ടേ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഞാൻ വരച്ച് ആദ്യം കാണിച്ചു തരാം. ചെറുതായിട്ട് ഇത്രയും ഒരു ഇതില് കട്ട് ചെയ്യാം. വല്ലാണ്ട് അറ്റത്തേക്കൊന്നും പോണ്ട, ജസ്റ്റ് ഇങ്ങനെ. അത് ത്രീ ഫോർത്തിന്റെ ആയാലും ഫുള്ളിന്റെ ആയാലും എല്ലാത്തിന്റെ ചുരിദാറിനായാലും സാരിക്കായാലും എല്ലാത്തിനും ഇങ്ങനെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. അതായത് ഇപ്പൊ കട്ട് ചെയ്ത ഭാഗം ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും ചെറുതായിട്ട് ഒരു കട്ടിട്ട് വെച്ചേര്. അപ്പൊ നമുക്ക് പെടുന്നനെ തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. അപ്പൊ ഈ ഭാഗത്താണ് ഇനി അടിക്കേണ്ടത്. ഇതിങ്ങനെ വേണം വെക്കാനായിട്ട്. കണ്ട, തുണിയുടെ നല്ല ഭാഗം ഇതിന്റെ നല്ല ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഒരു കാലിഞ്ച് അര ഇഞ്ച് നീ അര ഇഞ്ചല്ല വേണ്ട, ഒരു കാലിഞ്ച് നീക്കിയിട്ട് രണ്ടും കൂടി ഇങ്ങനെ വെച്ചിട്ട് സൈഡ് ഇങ്ങനെ അടിച്ചു പോവുക. ബാലൻസ് ചിലപ്പോൾ തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ കിടന്നോട്ടെ, നമുക്ക് ലാസ്റ്റ് ഷേപ്പ് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ ഒരടിപ്പ് അടിച്ചു, ഇനി ഒരടിപ്പും കൂടി അടിക്കുക. ഇതിൽ കൂടെ തന്നെ ഒരടിപ്പും കൂടി അടിക്കുക. അടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, അടിയിലത്തെ തുണി ചിലപ്പോൾ ചുളുങ്ങിയൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ അടിച്ചു വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കയറുമ്പോൾ കറക്റ്റായിട്ട് വരില്ല. ഇങ്ങനെ കറക്റ്റായി നോക്കിയതിന് ശേഷമേ അടിക്കാൻ പാടുള്ളൂ. ചിലർ അതിൻ്റെ മേളിൽ കൂടെ തന്നെ രണ്ടടിപ്പ് അടിക്കുന്നവരുണ്ട്, ചിലർ കുറച്ച് നീക്കി അടിക്കുന്നവരുണ്ട്. അത് കാണില്ല എങ്ങനെ വന്നാലും. ഇതിങ്ങനെ അടിച്ചു. ഇനി ഇത് നേരെ തിരിച്ചു പിടിക്കുക, എന്നിട്ട് വീണ്ടും ഈ പോയിന്റിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക.
അങ്ങനെ നേരത്തെ അടിച്ച പോലെ തന്നെ രണ്ടടിപ്പടിക്കുക. അങ്ങനെ ദേ കൈ ഇതുമേക്ക് നമ്മൾ ജോയിൻ ചെയ്തു. ഈ ഭാഗം നോക്കണ്ട കേട്ടോ, സ്റ്റിഫ് നെറ്റ് ഒക്കെ വെച്ച് ചെയ്യേണ്ടതാണ്. ഞാൻ ഇതിനെ ഇതിൽ മുന്നത്തെ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട് എങ്ങനെ സ്റ്റിഫ് നെറ്റ് വെച്ച് ചെയ്യണേന്നൊക്കെ. ഇതിപ്പോ ഞാൻ കൈ പിടിപ്പിക്കാൻ വേണ്ടി മാത്രം ആയതുകൊണ്ടാണ് ഇവിടെ ചെയ്യാത്തത്. അപ്പൊ ദേ കൈ ഇതുമേക്ക് ജോയിൻ ചെയ്തു. ഇതിപ്പോ ചെറിയ കൈയുടെ, ഇനി ത്രീ ഫോർത്തിന്റെയും ഫുള്ളിന്റെയും എല്ലാം ഇതേപോലെ തന്നെയാണ് കേട്ടോ ജോയിൻ ചെയ്ത് പിടിപ്പിക്കേണ്ടതും ഈ ഭാഗം ചെറുതായിട്ട് ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്ത് പോകേണ്ടതും. ഇതിപ്പോ ഞാൻ ഒരു സൈഡ് അടിച്ച് കാണിച്ചു തന്നു. ഇനി നമുക്ക് അടുത്തത് ത്രീ ഫോർത്തിന്റെ എങ്ങനെയാ ചെയ്യണേന്ന് നോക്കാം, അതുപോലെ ഫുള്ളിന്റെയും എങ്ങനെ ചെയ്യണം. അപ്പൊ ദേ നമ്മൾ ഇനി അടുത്തത് ചെയ്യാൻ പോണത് ഫുൾ കൈയുടെ എങ്ങനെയാ കട്ട് ചെയ്യണേന്ന് നോക്കാം. ആദ്യം തന്നെ തുണി, ഇതിപ്പോ ഞാൻ രണ്ട് പീസ് തുണി എടുത്തേക്കണേ. ഇതിപ്പോ ഈ രണ്ട് പീസ് ആയതുകൊണ്ട് ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കി, പിന്നെ വേറൊരു പീസും കൂടി എടുത്തു, അതും ഇതേപോലെ തന്നെ മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ ഇത് നാല് ഇതായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ഇവിടുത്തെ ലെവൽ ചെയ്യാം. ഇതിപ്പോ ലെവലല്ല, അപ്പൊ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. സ്കെയിൽ വെച്ചിട്ട് ചെയ്യണവർക്ക് സ്കെയിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം. അത് ഞാൻ ആദ്യം ലെവൽ ചെയ്തെടുക്കട്ടെ. ഇനി നമുക്ക് ആ വേണ്ട ആ ലെങ്ത് നോക്കാം. എൻ്റെ കൈയുടെ തന്നെ അളവ് എടുക്കാം. ഇവിടെ നിന്ന് ഷോൾഡർ തൊട്ട് നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്. അതായത് ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള അളവ് ഇരുപത്. അപ്പൊ നമുക്ക് നമുക്ക് വേണ്ട ലെങ്ത് ഇരുപത്. ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള അളവ് എന്ന് പറയുന്നത് ഇരുപതാണ്. ആ ഇരുപതിന്റെ കൂടെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈനിങ് ഇട്ടിട്ടല്ല അടിക്കണത്. അപ്പൊ ഒരു ഇരുപതിന്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച്, അപ്പൊ ഇരുപത്തൊന്നര. ആ അളവ് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി. ഇരുപത് ഞാൻ അടയാളപ്പെടുത്തി കാണിച്ചു തരാം. ആദ്യം ഇരുപതിന്റെ അളവ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കുക. ഇനി നേരത്തെ ചെയ്തില്ലായിരുന്നോ നെഞ്ചളവ്, നെഞ്ചളവിന്റെ ഡിവൈഡഡ് ബൈ നാല്. അപ്പൊ നാൽപ്പതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് കിട്ടും. അതേ അളവ് തന്നെ ഇതിലെടുക്കാം. നേരെ ലെങ്ത് നോക്കുക, ഇത് നേരേക്ക് വരയ്ക്കാം. ഇനി ഇനി ഇവിടുന്ന് നമുക്ക് നേരത്തെ നമ്മൾ എടുത്തപ്പോ രണ്ടരയല്ലേ എടുത്തേ. ത്രീ ഫോർത്തും ഫുള്ളും ചെയ്യുമ്പോ നമ്മൾ മൂന്ന് എടുക്കുക അളവ്. ഇവിടുന്ന് ഇവിടം വരെയുള്ള അളവ് മൂന്ന്. ആ അളവ് അടയാളപ്പെടുത്തി ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കേർവ് ചെയ്തിട്ട് ഇതിലേക്ക് വരച്ചു. ഇനി അടുത്തത് കൈയുടെ ഇവിടത്തെ അളവ്, ആ അളവ് ഏഴാണ്. അപ്പോൾ നേരെ മൂന്നര.
മൂന്നരയും കറക്റ്റ് അളവ് ആദ്യം അടയാളപ്പെടുത്തുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കുക. അപ്പൊ അങ്ങനെ ആ അളവ് ഞാൻ മെഷർമെന്റ് ആ മെഷർ ചെയ്തു. ഇനി അടുത്തതെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുമ്പോ ഇത്രയും ഏകദേശം ഇത്രയും അളവ് മതി. ഞാൻ എടുക്കുമ്പോൾ വേറൊരു അളവും കൂടി എടുക്കും. അതായത് നമുക്ക് ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള അളവ് നമ്മൾ നേരത്തെ ഒരു ഏകദേശം അളവ് ഒരു ഏഴ്, ആ ഏഴിന്റെ മെഷർമെന്റ് അത് ആ ഓർത്തിരിക്കണം കേട്ടോ, ഏഴ്. എന്നിട്ട് ഇനി അവിടത്തെ വണ്ണവും കൂടി എടുക്കും. അപ്പൊ ആ കിട്ടിയ അളവ് നേരെ പകുതിയാക്കാം. അപ്പൊ ഏഴല്ലേ കിട്ടിയത്, അത് ഇവിടെ തൊട്ട് ഇവിടം വരെ. അത് ഏകദേശം ഒരു അളവാട്ടോ, നമ്മുടെ ഷേപ്പ് പോവാതിരിക്കാൻ വേണ്ടിയാണ്. അതും തയ്യൽ തുമ്പും. എന്നിട്ട് ടേപ്പ് വെച്ചിട്ട് കണ്ട അത് അതും ഇതും കറക്റ്റ് തന്നെയാണ്. ഞാനെന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി കറക്റ്റാക്കി എടുക്കണമെന്ന് മാത്രം. അപ്പൊ നമുക്കത് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടുന്ന് ഇവിടം വരെയുള്ള അളവ്, അതായത് ഇവിടുന്ന് ഇവിടം വരെയുള്ള ഞാനൊരു എക്സ്ട്രാ അളവ് എടുത്തില്ലേ, ആ അളവിന്റെ ലെങ്ത് ഏഴാണ്. ആ ലെങ്ത്തിന്റെ വിഡ്ത്ത് പതിനാലാണ് കിട്ടിയത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പൊ അതിന്റെ പകുതിയാണ് ലെങ്ത് ഏഴ്, ഇവിടത്തെ വിഡ്ത്ത് കിട്ടിയത് എനിക്ക് പതിനാലാണ്. ആ പതിനാലിന്റെ പകുതി എടുത്തു ഞാൻ, അതിന്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ അളവാണ് ഇത്. ഇവിടെ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. ഇപ്പൊ ദേ ഫുൾ കൈയുടെ Sleeve നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് ഇതിലേക്ക് നേരത്തെ ഞാൻ ചെറുത് ചെറിയ കൈ അറ്റാച്ച് ചെയ്തില്ലേ, അതുപോലെ തന്നെ ഒരു പ്രാവശ്യം കൂടി ഞാൻ അറ്റാച്ച് ചെയ്തത് കാണിച്ചു തരാം. അപ്പൊ മനസ്സിലാവാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഡൗട്ട് ക്ലിയർ ആയിക്കോളും. അപ്പൊ ഇനി അത് കട്ട് ചെയ്തിട്ട് കാണാം. അപ്പൊ ദേ നമ്മുടെ Sleeve ദേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, full sleeve. ഇനി നമ്മൾ നേരത്തെ ഒരു ചെറിയൊരു ഹാഫ് കൈയുടെ ചെയ്തില്ലേ, അത് അതുപോലെ തന്നെ ഇത് എങ്ങനെ അറ്റാച്ച് ചെയ്യണേന്ന് ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പൊ ഡൗട്ട് ഉള്ളവർക്കാണെങ്കിൽ ക്ലിയർ ആയിക്കോളും. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണം നോക്കാം. അപ്പൊ അതിന് മുന്നേ നമ്മൾ നേരത്തെ ഒരു ഒരു കാലിഞ്ചോളം ഇവിടുത്തെ കൈയുടെ ഭാഗം ചുളുങ്ങി വരാതിരിക്കാൻ കട്ട് ചെയ്തെടുക്കൂലോ, അത് കാണിച്ചു തരാം. ഇതിപ്പോ തുണിയുടെ ഞാൻ നേരത്തെ ചെയ്ത തുണിയുടെയാണ്. ഇതിപ്പോ ഞാൻ അപ്പുറത്തേക്ക് ഇട്ടിട്ടല്ലേ നേരത്തെ ഇങ്ങനെ ചെയ്തത്. അപ്പൊ തുണിയുടെ നല്ല ഭാഗം ഈ ഇൻറ്റു ഇട്ട് വെച്ചേക്കുന്നത് തുണിയുടെ കാണാൻ പറ്റണ്ടോന്നറിയില്ല. ഈ ഇൻറ്റു ഈ ഇൻറ്റു ഇട്ട് വെച്ചേക്കുന്നത് തുണിയുടെ നല്ല ഭാഗമാന്ന് വിചാരിക്കുക. അപ്പൊ ഈ തുണി നല്ല ഭാഗം, ഇതിന്റെ നല്ല ഭാഗം ഇത്, ഈ തുണിയുടെ നല്ല ഭാഗം ഇത്, ഇതിന്റെ നല്ല ഭാഗം ഇത്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് നോക്കാം. വെച്ച് നോക്കുമ്പോ ഇതിനകത്ത് ഫ്രണ്ട് ഭാഗം ഏതാ പോർഷൻ വരുന്നത് ഇത്. അപ്പോ ഈ ഭാഗത്ത് വേണം കാലിഞ്ചോളം ഇങ്ങനെ വെട്ടി പോവാനായിട്ട്. അതാദ്യം നമുക്ക് അളന്ന് വെട്ടാം.
ഇത്രയും ഭാഗം ഇങ്ങനെ വെട്ടിക്കളഞ്ഞു. ഇനി തുണിയുടെ നല്ല ഭാഗവും ഇതിന്റെ നല്ല ഭാഗവും കൂടി ജോ ഇങ്ങനെ ഷോൾഡറിന്റെ അവിടെ കറക്റ്റ് ആ വെട്ടിലേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നേരത്തെ അടിച്ച പോലെ തന്നെ ജോയിൻ ചെയ്യാം. ഇതുപോലെ ഒരടിപ്പും കൂടി അടിക്കണം കേട്ടാ. ഇനി അടുത്ത ഭാഗം കാണിച്ചു തരാം. നേരത്തെ അടിച്ചപ്പോൾ ഞാൻ കാണിച്ചു തന്നായിരുന്നു, രണ്ട് പ്രാവശ്യം അടിച്ച്. ഇനി നേരത്തെ അടിച്ച പോലെ തന്നെ ഇത് നേരെ ഓപ്പോസിറ്റ് സ്ഥലത്തേക്ക് നമ്മുടെ ഫുൾ കൈയുടെ ദേ കഴിഞ്ഞു. ഇനി ഇതിന്റെ തുമ്പ് അടിക്കണം കേട്ടോ. അത് ഞാൻ നേരത്തെ അടിക്കാറുണ്ട് സാധാരണ. സാധാരണ ചെയ്യുമ്പോൾ ഇതിന് അടി അടിക്ക് ഭാഗം അടിച്ചിട്ടാ ചെയ്യാറ്. ഞാൻ നേരത്തെ അടിക്കണത് കാണിച്ചു തന്നുകൊണ്ട് ഇത് ഞാൻ അടിച്ച് കാണിച്ചു തന്നില്ല. അടുത്തത് നമ്മൾ ത്രീ ഫോർത്ത് കൈയാണ് കേട്ടോ കാണിക്കണേ. അത് നമുക്ക് വേറൊരു കളർ തുണിയിൽ ചെയ്യാം. ഇതിപ്പോ തുണി രണ്ടായിട്ട് ഞാൻ മടക്കി, തുണി രണ്ടായിട്ട് മടക്കി. ഇനി ഒന്നും കൂടി മടക്കി, അങ്ങനെ നാലാക്കി മടക്കി എടുത്തിട്ടുണ്ട്. എത്രയാ അളവ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ത്രീ ഫോർത്തിന് ഇവിടം വരെ നമ്മുടെ അളവെടുക്കുക. ഇവിടെ നിന്നിട്ട് ഇവിടം വരെ പതിമൂന്ന്. ആ പതിമൂന്നിന്റെ കൂടെ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇവിടെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ചിലതിനൊക്കെ ഇങ്ങനെ ഡിസൈനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഭാഗം അടിക അടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ തയ്യൽ തുമ്പ് ഈ ഭാഗത്ത് അടിക്കുന്നതിന് മാത്രം കൂട്ടിയെടുത്താൽ മതി. ഇതിപ്പോ ഇതിന് ഓൾറെഡി അടി ഇങ്ങനെ വന്നേക്കണ ഇങ്ങനെ പ്രിന്റുകളും ഡിസൈനുകളൊക്കെ വരണ കാരണം ആ ഭാഗത്തിന്റെ അളവ് ഇപ്പൊ നേരത്തെ പതിമൂന്നല്ലേ കിട്ടി, അതിന്റെ കൂടെ ഞാനൊരു മുക്കാൽ ഇഞ്ചോ കൂട്ടി, അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ചോ അതിൽ കൂടുതലൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. ആ അളവ് എടുക്കണുള്ളൂ. ഇനി നമുക്ക് നേരത്തെ എടുത്തല്ലോ നെഞ്ചളവ്, അതിന്റെ ഡിവൈഡഡ് ബൈ നാല്. അപ്പൊ അത് എത്രയാ ഏകദേശം അളവ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ കറക്റ്റ് ആയിട്ട് അളവുകളൊക്കെ പറയുന്നുണ്ട്. ഇതിൽ ഏകദേശം ഒരു അളവെടുത്ത് കാണിക്കണേ. ഇപ്പൊ നമുക്ക് ഈ ഉള്ള തുണിയിൽ വെച്ചിട്ട് കാണിച്ചു തരാം. ഇതിപ്പോ എട്ടാണ് കിട്ടണേ. അത് നേരെ വരയ്ക്കുക.
ഇനി ഇവിടെ നിന്ന് നേരത്തെ എടുത്തില്ലേ, അതായത് ത്രീ ഫോർത്തിനും ഫുള്ളിനും നമുക്ക് അളവ് എടുക്കേണ്ടത് ഇവിടെ നിന്ന് എടുക്കേണ്ട അളവ് രണ്ട് മൂന്നാണ് അളവ് എടുക്കേണ്ടത്. ചെറിയ കൈക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടര എടുക്കുക. ഇപ്പൊ ഞാൻ മൂന്ന് എടുത്തു ഇവിടെ നിന്ന് ഇവിടം വരെ അളവ്. ഇനി കൈയുടെ ഇവിടത്തെ വണ്ണം എത്രയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അളവ് നേരെ പകുതി, അതിന്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കുക. അപ്പൊ ആ അളവ് ഏകദേശം നമുക്ക് ഇത്രയും ഏകദേശം കണക്കാക്കി എടുക്കാം കേട്ടോ. ഇത്രയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്തിട്ട് ഇതിലേക്ക് വളച്ചിട്ട് എടുക്കുക. ഇത് നേരെ ടേപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ വള വളച്ചെടുക്കുക. ഇത് അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇതിനും നേരത്തെ ഇതേപോലെ തന്നെ നമ്മൾ കൈക്കുഴി ചെയ്യും. കൈക്കുഴിയുടെ അവിടെ അടിക്കുമ്പോൾ ഒരു കാലിഞ്ചോളം വെട്ടിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അത് നേരത്തെ രണ്ട് പ്രാവശ്യം ഞാൻ ചെയ്ത ചെയ്തതിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാ കട്ട് ചെയ്യണ്ടേന്ന്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ നമ്മളെ മൂന്ന് തരത്തിലുള്ള കൈ നമ്മളിവിടെ ചെയ്ത് കാണിച്ചു. Full, half, three fourth. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉള്ളവരോട് കമന്റ് ചെയ്യുക. വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.